സീപ്ലെയിൻ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പദ്ധതിയല്ല.
എന്നാൽ അങ്ങനെ ഒരാളില്ല. ഇല്ലേ? ഞാനാണ് ഇയാള്.
രണ്ടും വ്യത്യസ്തമാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
എന്തോ എങ്ങനെ?
പോസിറ്റീവായി എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത്തരത്തിൽ നെഗറ്റീവ് അപ്രോച്ച് സ്വീകരിക്കാൻ പാടില്ല.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
കൊഞ്ചം അങ്ങേ പാரு കണ്ണാ.
അന്ന് സീപ്ലെയിൻ സർവീസ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അന്ന് ഇടത് സംഘടനകളും ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികളും അതിശക്തമായ പ്രതിഷേധമാണ് അതിനെതിരെ ഉയർത്തിയത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
വിമർശനങ്ങൾക്കൊടുവിൽ ഉപേക്ഷിച്ച ആ പദ്ധതിയാണ് ഇപ്പോൾ മറ്റൊരു രൂപത്തിലാണെങ്കിൽ പോലും വീണ്ടും കേരളത്തിലെത്തുന്നത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇവനാൾ ഈ ടൈപ്പാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മങ്ങൾ അടിച്ച് ആസ്പത്രിയിൽ എത്തിയില്ലായിരുന്നോ?
ഇത് വളരെ ഗുരുതരമായ ഒരു ഭീഷണിയാണ് ജനങ്ങൾക്ക്. നമ്മുടെ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സംവിധാനം ഒരുക്കി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പദ്ധതിയോട് നെഗറ്റീവ് അപ്രോച്ച് സ്വീകരിക്കുന്ന ആരാണോ അവർ കണ്ണാടി നോക്കി സ്വയം മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ആഭ്യന്തര മേഖലയെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പറഞ്ഞ് Cpm അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ഒരു സമരം അവിടെ നടന്നത്. ആ സമരം തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ആ സമരം തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
ഈശ്വര, പണി പാളിയല്ലേ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചാണ്ടിയുടെ കാലത്തെ സീപ്ലെയിൻ അല്ല ഇത്, പിണറായി കാലത്തെ, റിയാസ് കാലത്തെ സീപ്ലെയിൻ എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്.
വിഡ്ഢിത്തരം പറയാതിരിക്കാ. മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
എടാ ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.